മുഅ്മിനീങ്ങളായ നമ്മളത്തരം അവസരങ്ങൾ മുതലെടുക്കേണ്ടവരാണ്. അഞ്ചു രാത്രികളിലെ പ്രാർത്ഥനകൾ അല്ലാഹു തട്ടിക്കളയുകയില്ല, അല്ലാഹു നിരസിക്കുകയില്ല. മഹാന്മാരായ മുഹദ്ദിസുകൾ ഉദ്ധരിക്കുകയാണ്. അതിലെ ഒന്നാമത്തെ രാത്രി ഏതാണ്? അവ്വലു ലൈലത്തിൻ മിൻ റജബ്, റജബിന്റെ ഒന്നാമത്തെ രാത്രിയാണെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാ നമ്മുടെ തൊട്ടരികിലല്ലേ ആ ദിവസമുള്ളത്. എനിക്കെൻ്റെ റബ്ബിനോട് ചോദിക്കാൻ എന്തൊക്കെയുണ്ട്? എനിക്ക് അല്ലാഹുവിൽ നിന്ന് വാങ്ങിയെടുക്കാൻ എന്തെല്ലാം ആവശ്യങ്ങളുണ്ട്? എൻ്റെ സൃഷ്ടാവിനോട് മനസ്സുരുകി പറയാൻ എന്തെല്ലാം കാര്യങ്ങളുണ്ട്? ഉമ്മമാരെ, ഒരുങ്ങിയിരുന്നോ? റബ്ബിനോട് കൈനീട്ടിക്കോ. സകലതും തരാനുള്ളൊരു റബ്ബ് നമുക്കുണ്ടെന്ന വിചാരം ഖൽബിൽ വെച്ചോ, ചോദിച്ചോ.